പിറന്നാളാണെന്ന് ജ്യോതിയുടെ അമ്മ പറഞ്ഞപ്പോഴാ അറിഞ്ഞത്.
അമ്മയ്ക്ക്
സുഖാണെന്ന് പറയാൻ പറഞ്ഞു. അതെ, ഞാൻ ഈ കരച്ചില് കാണാനല്ല വന്നത്. ഇങ്ങോട്ട് നോക്കി, ഈ കണ്ണീരിങ്ങനെ ചുമ്മാ കളയാനുള്ളതല്ല, വളരെ വില കൂടിയതാ. ജ്യോതി ചെറുപ്പമല്ലേ, ഇനിയും ജീവിതത്തിൽ ഇത് ഉപയോഗിക്കേണ്ട അവസരങ്ങൾ ഒരുപാട് വരും. ഞാൻ പോട്ടെ.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
കാര്യം എന്താണെന്ന് എനിക്കറിയാം. ഞാൻ ഒരുപാട് തവണ ഇത് കേട്ടിട്ടുള്ളതല്ലേ. സാഗർ അപകടം പിടിച്ച ഈ തൊഴിൽ നിർത്തണം അല്ലേ? സാഗർ എന്നെ മറക്കണം. ഞാനൊരു കുറ്റവാളിയാണ്, ജയിൽ പുള്ളിയാണ്. സാഗർ വേറൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണം. ഇതല്ലേ പറയാനുള്ളത്? എടി പെണ്ണെ, അന്നും ഇന്നും എനിക്കൊരു ഉത്തരമേ ഉള്ളൂ. ഈ ലോകം മുഴുവൻ നിന്നെ ജയിൽ പുള്ളി എന്ന് പറഞ്ഞാലും ഞാൻ ഈ കഴുത്തിലെ താലി കെട്ടു. അതുകൊണ്ടുണ്ടാവുന്ന കുറവ് ഞാൻ സഹിച്ചോളാം. വേറൊരു പെൺകുട്ടിയെ ഈ സ്ഥാനത്ത് കാണാൻ എനിക്കാവില്ല. ജ്യോതി, എന്താ ഇത്? കരച്ചിൽ നിർത്താൻ. എന്നെ വല്ലതും അറിയിക്കാനുണ്ടെങ്കിൽ ഒരു കത്തെഴുതി അസിസ്റ്റന്റ് വാർഡൻ ജനാർദ്ദൻ നായരെ ഏൽപ്പിച്ചാൽ മതി. ഞാൻ പോട്ടെ.
ആവശ്യമുള്ള ഫോട്ടോ എടുത്തോളാം.
അതല്ലേ എന്റെ ജോലി, അക്കാര്യം ഞാൻ ഏറ്റു. ഹലോ, ഇവിടെ എന്താ വിശേഷം?
ശവം ശവം പൊക്കിയെടുക്കുക. ചത്ത ആളുടെ ചത്ത നമ്മുടെ, എനിക്കറിയില്ല.
ബാലകൃഷ്ണൻ വന്നേ.
നേനോ സ്ഥാനോ, ഞാനും വരുന്നു.
ഞങ്ങളൊന്ന് മാറിക്കേ, ഞങ്ങളൊന്ന് മാറിക്കേ, ഞങ്ങളൊന്ന് കാണാം.
വരൂ.
ഫോട്ടോ എടുക്കണ്ട,
എടുത്തില്ല,
എന്താ?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
നോക്കട്ടെ.
ഒന്ന് മാറൂ, ഒന്ന് മാറിക്കേ.
എന്താ എനിക്ക് പറഞ്ഞ മനസ്സിലായി? പറഞ്ഞു.
Excuse me.
Aswathy?
അതെ.
ഹലോ.
ജീവൻ ഇവിടെയുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു.
ഞാൻ വന്നിട്ട് മൂന്നാല് ദിവസമായുള്ളൂ. അശ്വതി?
ഞാൻ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയിട്ട് രണ്ടാഴ്ചയായി. ബാലേഷ വാ, ഇതിന്റെ ഫോട്ടോഗ്രാഫർ, കുറച്ച് സ്നാപ്സ് എടുക്കണം.
ഓ
Okay, carry on.
Thank you.
ഓ ഒരു സെക്കൻഡ്.
അയ്യോ ബാല, ഇവിടെ അല്ല, അവിടെ.
അയ്യോ sorry sorry.
Who is the deceased?
No idea, ആരാന്നറിയില്ല. വള്ളക്കാരോ അറിയിച്ചതാ വഞ്ചി മുങ്ങി കിടക്കുന്ന കാര്യം.
കുറച്ചു ദിവസം ആയതുപോലെ. മർഡറാണോ?
I think so.
Ready sir, പോകാം.
Yes, you proceed. വരട്ടെ അശ്വതി, പിന്നെ കാണാം.
ശരി, ഓക്കെ. ആവശ്യത്തിനുള്ള ഫോട്ടോസ് എല്ലാം എടുത്തല്ലോ.
ഓ ഉണ്ട്. ആരാ പോലീസ് ഓഫീസർ?
സാറ് ഫോട്ടോ എടുക്കാൻ പോയ ആളല്ലേ ജീവൻ? ഞങ്ങൾ ഒരുമിച്ചാ ഡൽഹിയിൽ എം എക്ക് പഠിച്ചത്.
ഹലോ, എക്സ്ക്യൂസ് മീ, ഞാൻ ഹോട്ടൽ ചാണക്യ.
ആ ഓഫീസിൽ ചെന്ന ഉടനെ. ആ
എന്റെ പേര് ചാണക്യൻ, ഹോട്ടൽ ചാണക്യയുടെ മാനേജിംഗ് പാർട്ണറാണ്. മാഡത്തിന്റെ പേരെന്താണാവോ?
I am Aswathy from Sunday Mirror.
Aswathy. Sunday Mirror. Sunday ഞായറാഴ്ച, മിറർ കണ്ണാടി. ഞായറാഴ്ച കണ്ണാടിയോ? അങ്ങനെ ഒരു കണ്ണാടി ഉണ്ടായിരിക്കും. അല്ലാകെ ഒക്കെ അർത്ഥമുണ്ടച്ചു.
രക്ഷയില്ല.
ഇരിക്കണം, വായിച്ചു നോക്കണം. രണ്ടു മൂന്നെണ്ണം ആയാലും വരുന്നു ഡൽഹിന്ന്. കുറച്ച് വായിക്കണം.
Regret to inform you that the Home Department of the state is not giving sufficient moral support to the customs authorities to prevent the...
Such and such activities അല്ലേ?
I will look into the matter, sir.
കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെയല്ലേ പറഞ്ഞത്? നിങ്ങളുടെ ഇന്നെഫിഷ്യൻസിക്ക് ഡൽഹിയിലുള്ളവരുടെ ചീത്ത ഞാൻ കേൾക്കണോ?
I will be alert, sir. പക്ഷേ സാർ തന്നെ പിന്നെ എന്നെ റെസ്ട്രിക്ട് ചെയ്യരുത്.
കമോൺ, എനിക്കറിയാം നിങ്ങളത് പറയുമെന്ന്. ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ വൈരാഗ്യം തീർക്കുന്നത് കയ്യിൽ കിട്ടുന്ന പാവങ്ങളോടാണല്ലോ.
പിന്നെ എന്ത് ചെയ്യണം സാർ?
അതറിയാമെങ്കിൽ ഞാനതിന് ചെയ്താ പോരെ, നിങ്ങളോട് പറയണോ? നിങ്ങൾ എന്ത് ചെയ്താലും ശരി, മേലിൽ ഇത്തരം കംപ്ലൈന്റ്സ് ഉണ്ടാവരുത്.
Yes sir.
Mister Thomas, നിങ്ങൾ തന്നെ I G ആയിട്ടിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല.
Sir,
There are other competent persons.
തന്റെ കീഴിൽ I G ആയിട്ടിരിക്കണമെന്ന് എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. തന്റെ സീമന്ത പുത്രനുണ്ടല്ലോ, അവനെയും കൂട്ടരെയും അങ്ങനെ ഒരു പുത്രന് ജന്മം കൊടുത്ത തന്നെയും അകത്താക്കാൻ എനിക്ക് കഴിയാഞ്ഞിട്ടില്ല. പക്ഷേ കുറച്ചു കാലം കൂടിയേ ബാക്കിയുള്ളൂ ഈ ഉടുപ്പൂരാൻ. അതുവരെ പിടിച്ചു നിന്നാ കൊള്ളാന്നുണ്ട്. അതുകൊണ്ടാ ഗതി കെട്ടിട്ടും തന്നെ മുമ്പിൽ കയ്യും കെട്ടി നിൽക്കുന്നത്. തനിക്ക് മനസ്സിലായോടൂ
മിസ്റ്റർ തോമസ് പോയില്ലേ?
സാർ?
കളയടോ തോമസേ, ഫോർഗെറ്റ് it. ഞാനിത് കുറെ അനുഭവിച്ചിട്ടുള്ളതാ. കാക്കിയിട്ടവന്റെ വിധിയാണിത്.
അതല്ല സാറേ, ഈ ആറാം ക്ലാസ്സും ഡ്രില്ലും ഒക്കെ പാസ്സായതിന് മുമ്പിൽ നമ്മൾ ഈ കാക്കി ഉടുപ്പ് ഇട്ടുണ്ട് അനുഭവിക്കേണ്ടി വരുന്ന ഗതികേടുണ്ടല്ലോ, അത് മഹാബോർ തന്നെയാ.
എന്ത് ചെയ്യാൻ പറ്റും, കുറച്ചു കാലം കൂടിയല്ലേ ഉള്ളൂ. കടിച്ചു പിടിച്ച് നിൽക്കുന്നേ. You suppress your emotions and feelings. അതല്ലേ മാർഗമുള്ളൂ.
ഏയ്, അങ്ങനെ വിടാനൊന്നും തീരുമാനിച്ചിട്ടില്ല. തൊപ്പി പോയാലും ശരി, അവനെയൊക്കെ ഒരു പാഠം പഠിപ്പിച്ചിട്ടേ ഞാനടങ്ങൂ.
Good morning sir.
ജീവൻ ഇരിക്കൂ.
Thank you sir.
Your ex boss Mister Tejpal ഡൽഹിയിൽ നിന്ന് വിളിച്ചിരുന്നു. ഞങ്ങൾ പഴയ സുഹൃത്തുക്കളാണ്. തേജ്പാലിന് ജീവനെ കുറിച്ച് വലിയ മതിപ്പാണ്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറഞ്ഞു, ജീവൻ അല്പം ചൂടനാണെന്ന്, പെട്ടെന്ന് പ്രതികരിക്കും, റാദർ എ ക്വിക്ക് റെസ്പോൺസ്. ഞാനിത് പറയാൻ കാരണം, ജീവൻ ഇന്നലെ ക്യാൻറ്റീനിൽ വെച്ച് രാഷ്ട്രീയക്കാരെ പറ്റി ചൂടായി സംസാരിച്ചായി കേട്ടു. എനിക്കും അവർക്കത് ഇഷ്ടമല്ല. ഇത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ രഹസ്യങ്ങൾ ചോരുന്നത് ഇവിടെ നിന്നാണ്. പുതിയൊരു ഓഫീസർ അധികം സംസാരിക്കുന്നത് ഇവിടുത്തെ പൊളിറ്റിക്കൽ ഗോഡ് ഫാദേഴ്സിന് ഇഷ്ടമാവില്ല. I think you are intelligent enough to understand me.
Yes sir.
സാർ, പിള്ള സാർ വന്നിട്ടുണ്ട്.
വരാൻ പറയൂ. അപ്പോ ജീവൻ പൊയ്ക്കോളൂ.
Okay sir.
ആ, പിള്ളച്ചേട്ടൻ ഇരിക്കൂ.
Good morning.
പിള്ളച്ചേട്ടൻ ഇന്നലെ സെക്രട്ടേറിയറ്റിൽ വെച്ച് എന്നോട് ചൂടായപ്പോ ഞാൻ ഒന്നും മിണ്ടാതിരുന്നത് കൂടെ ഒന്ന് രണ്ടുപേരുണ്ടായിരുന്നുകൊണ്ടാണ്. പിള്ളച്ചേട്ടൻ ഇപ്പൊ പ്രതിപക്ഷ നേതാവാണെങ്കിലും കുറച്ചു കാലം മന്ത്രിയായിട്ടിരുന്ന ആളല്ലേ. ഞാനിരിക്കുന്ന ഈ കസേരയ്ക്കും പേനയ്ക്കും എന്തു വിലയുണ്ടെന്നുള്ളത് പിള്ളച്ചേട്ടൻ അറിയാമല്ലോ. ഞങ്ങളുടെ ഭാഗത്തു നിന്നും അനാസ്ഥ ഉണ്ടെന്നുള്ള കാര്യം ശരി തന്നെ. എന്ന് വെച്ച് പോലീസുകാർ വെറും പഴങ്കഞ്ഞുകളാണെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ പിള്ളച്ചേട്ടാ?
അതൊക്കെ ആ സമയത്ത് ഒരു ആവേശത്തിന്റെ പുറത്ത് പറഞ്ഞല്ലേ, താനൊന്നും കാര്യാക്കണ്ട.
അല്ല, അതെനിക്കറിയാം. ഞങ്ങളുടെ ഫോഴ്സിന്റെ കഴിവ് ഞാൻ കാണിച്ചു തരാം. പക്ഷേ അതിന് പിള്ളച്ചേട്ടൻ എന്നെ സഹായിക്കണം. എന്നോട് ബഹളമുണ്ടാക്കിയതുപോലെ ചേട്ടൻ അസംബ്ലിയിലും ബഹളമുണ്ടാക്കണം. കുറെ ബഹളമുണ്ടാകുമ്പോൾ ട്രഷറി ബെഞ്ചുകാർ വളരും, മിനിസ്റ്റർ അന്വേഷണത്തിന് ഓർഡർ ഇടും. പിന്നെ ഞാനേറ്റു. മാളത്തിൽ നിന്നും തുരപ്പനെ ചാടിക്കുന്നത് പോലെ എല്ലാത്തിനെയും ഞാൻ പുറത്തു ചാടിക്കും. ഇനി അവൻ ആരായിരുന്നാലും ശരി, എല്ലാ കുട്ടിത്തേവാങ്കളെയും ഞാൻ അകത്താക്കി തരാം. സംശയിക്കണ്ട.
ഇല്ല നിനക്ക് ഒന്നല്ല ഒൻപത് നോട്ടീസാ എനിക്കെതിരായിട്ട്. നാളെ അസംബ്ലിയിൽ അവരെന്നെ പിച്ച് ചീന്തും. മുഖ്യമന്ത്രിക്ക് മകനെ കൊണ്ട് കിട്ടിയ ഒരു ഉപകാരം.
അച്ഛൻ കിടന്ന് ബഹളം വെക്കാതെ കാര്യം എന്താണെന്ന് തെളിച്ചു പറ.
എന്ത് തെളിച്ചു പറയാൻ? മകന്റെ അഴിഞ്ഞാട്ടത്തിന് മുഖ്യമന്ത്രിയുടെ അനുഗ്രഹാശസ്സുകൾ, പോലീസിനെ പാവയായി കയ്യിലടക്കി വെച്ചിരിക്കുന്ന മകൻ, ചീഞ്ഞു നാർന്ന ദുർഭരണം, നാട് നീളെ നടക്കുന്ന കൊലപാതകങ്ങൾക്ക് പിന്നിൽ മുഖ്യമന്ത്രിയുടെ മകന്റെ കറുത്ത കൈകൾ. ഇത്രയും പോരെ? ഇതിൽ കൂടുതൽ എന്ത് തെളിച്ചു പറയാൻ?
ഇത്രേ ഉള്ളൂ. ഇപ്പോഴത്തെ പ്രതിപക്ഷം ഭരണത്തിലിരുന്നപ്പോൾ അച്ഛൻ തന്നെ അവർക്കെതിരായി ഇതിൽ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടില്ലേ?
അന്ന് ഇതൊക്കെ പറയുമ്പോ നുണയായിരുന്നു എന്ന് എനിക്കറിയാം. ഇപ്പൊ അതല്ലല്ലോ കാര്യം. ഇന്നിപ്പോ പ്രതിപക്ഷമാണ് ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. നാളെ ഭരണകക്ഷി മുറുമുറുത്തു തുടങ്ങിയാൽ ഇപ്പൊ തന്നെ അവർ പലതും അറിയാം, തുറന്നു പറയുന്നില്ലെന്ന് മാത്രം. ഒരു പരിധി കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ എനിക്കാവില്ല.
അച്ഛനത് പറയുമെന്ന് എനിക്കറിയാം. എല്ലാം തുറന്ന് സമ്മതിച്ചേക്ക്. എന്നിട്ട് പീലാത്തോസിനെ പോലെ കൈ ഒഴിക്കോ. ഞാൻ അകത്ത് കിടന്ന് കമ്പി എണ്ണിക്കോളാം, പോരെ?
ശേഖരൻകുട്ടി,
എന്താ നട്ടല്ലില്ലെങ്കിൽ ഈ വേഷം ധരിക്കരുതായിരുന്നു. പള്ളിക്കൂടം വാദ്യാരായിട്ട് കഴിഞ്ഞാ പോരായിരുന്നോ? ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടാ ഈ നിലയിലെത്തിയത്. എം എൽ എമാരെ ചാക്കിലാക്കാനും ഇറക്കാനും കാശ് എവിടെ നിന്നുണ്ടായെന്നാ വിചാരം? അന്നേ അറിയാൻ പാടില്ലായിരുന്നോ ഏലപ്പാറ എൽ പി സ്കൂളിലെ വെറും വാദ്യാര് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാവണമെങ്കിൽ പലതും സഹിക്കേണ്ടി വരുമെന്ന്?
എന്തുണ്ടായിരുന്നു അവകാശപ്പെടാൻ പാരമ്പര്യമായിട്ട്? ഒന്നര സെന്റ് ഭൂമിയും ഒരു ഓലപ്പുരയും മുഷിഞ്ഞ നാറിയ ഒരു കതർ ഷർട്ടുമല്ലാതെ. ഇത് മുഴുവൻ കാശ് കൊണ്ടുണ്ടാക്കിയതാ, വെറും കാശ് കൊണ്ട് മാത്രം. അന്നൊക്കെ ശേഖരൻകുട്ടി ആവശ്യം പോലെ ഉപയോഗിച്ചില്ലേ? ഇന്നെന്താ മകനെ വേണ്ടാതായത്?
അങ്ങനെ പറഞ്ഞ് നീ എന്നെ ഇരുത്തിയൊന്നും വേണ്ട. അധികാരത്തിന്റെ സ്വാധീനം നിനക്ക് ആവശ്യമായിരുന്നു.
ആയിരുന്നു. എന്താ സംശയം? പിന്നെ മോക്ഷം കിട്ടാനാ ഇഞ്ചിക്കാട്ട് രാമകൃഷ്ണപിള്ളയെ മുഖ്യമന്ത്രിയാക്കാൻ ശേഖരൻകുട്ടി പാടുപെട്ടത്?
ശേഖരൻകുട്ടി.
സർ, സാറിന്റെ പ്രശ്നം എന്താ? നാളെ അസംബ്ലിയിൽ പ്രതിപക്ഷത്തിന്റെ വായ അടയ്ക്കണം, പോരെ? അവരുന്നയിച്ച ആരോപണങ്ങളെ നേരിടാൻ അതിനേക്കാൾ ശക്തിയുള്ള ഒരായുധം സാറിന് വേണം. അത്രയല്ലേ ആവശ്യമുള്ളൂ? അതുണ്ടാവും, ഞാൻ ഉറപ്പുവരുന്നു. പ്രതിപക്ഷത്തിന്റെ ലേബർ യൂണിയന്റെ യൂണിഫോമിന്റെ നിറം എന്താ?
ബ്ലാക്ക്.
റോസ്. അത് കുറെ സംഘടിപ്പിക്കണം.
കൂലിക്കായാലും തെറ്റില്ല.
നമ്മുടെ ആളുകൾക്ക് ആ യൂണിഫോം കൊടുക്കണം. എന്നിട്ട് ഇന്ന് രാത്രി ഭരണകക്ഷിയുടെ മെയിൻ റോഡിലുള്ള ഓഫീസ് തല്ലി തകർക്കണം.
ഭരണകക്ഷിയിൽപ്പെട്ട ആരുടെ?
സംശയിക്കേണ്ട, മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ ഓഫീസ് തന്നെ. ആസിഡ് ബൾബോ സോഡാ കുപ്പിയോ കുന്തമോ കുറുവടിയോ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ചോളൂ. ഓഫീസിനകത്ത് പാർട്ടിയുടെ പ്രവർത്തകർ കിടന്നുറങ്ങുന്നുണ്ടാവും. അവരെ വെറുതെ വിടണ്ട, ചെറുതായിട്ടൊന്ന് പെരുമാറിക്കോളൂ. പക്ഷെ സീരിയസ് ആകരുത്. ഏ ലോറൻസ്, നീ ഓർഗനൈസ് ചെയ്താൽ മതി, നേരിട്ട് ഇടപെടണ്ട. ആ,
സാഗർ സമ്മതിച്ചു തന്നിരിക്കുന്നു. Decent idea. എനിക്കിങ്ങനെ ഒരു ഐഡിയ തോന്നിയില്ലല്ലോ.
എന്നാ തോന്നിയിട്ടുള്ളത്?
കറക്റ്റ്.
ആകാശവാണി തിരുവനന്തപുരം, ആലപ്പുഴ, തൃശൂർ, കോഴിക്കോട് പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ബാലചന്ദ്രൻ.
കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നടന്നുകൊണ്ടിരുന്ന കേരള നിയമസഭാ സമ്മേളനം ഇന്ന് അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. മുഖ്യമന്ത്രിയുടെ പേരിൽ പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ ഇന്ന് ചർച്ചയ്ക്കെടുക്കുവാൻ സാധിച്ചില്ല. ഇന്നലെ രാത്രി ഭരണകക്ഷിയിൽപ്പെട്ട കേരളദേശം പാർട്ടിയുടെ സിറ്റി ഓഫീസ് തല്ലിത്തകർത്ത പ്രതിപക്ഷത്തിന്റെ ക്രൂരമായ ചെയ്തികളെ പല പാർട്ടി എം എൽ എമാരും നിശിതമായി വിമർശിച്ചു. തുടർന്നുണ്ടായ ബഹളത്തിൽ സമ്മേളനം തുടരാനാവാതെ സഭ നിർത്തിവെക്കുകയാണുണ്ടായത്. പ്രതിപക്ഷ കക്ഷികളുടെ ആരോപണങ്ങളെ ധീരമായി നേരിടാൻ തയ്യാറായി തന്നെ ഇന്ന് നിയമസഭയിലെത്തിയ മുഖ്യമന്ത്രിയെ പല പാർട്ടി എം എൽ എമാരും പ്രശംസിക്കുകയുണ്ടായി.
മണ്ടന്മാരുടെ നേതാവേ, മണ്ട പൊളിക്കും രാഷ്ട്രീയം,
മണ്ട പൊളിക്കും രാഷ്ട്രീയം,
അറബിക്കടലിൽ പിള്ളേച്ച,
അറബിക്കടലിൽ പിള്ളേച്ച.
ജയ് ജയ് കേരള ദേശം,
ജയ് ജയ് കേരള ദേശം.
ഇഞ്ചിക്കാട നേതാവേ,
ഇഞ്ചിക്കാട നേതാവേ,
ധീരതയോടെ നയിച്ചോളൂ. ജയ് ജയ് ഇഞ്ചിക്കാടൻ,
ജയ് ജയ് ഇഞ്ചിക്കാടൻ.
കള്ളാ കുള്ള പിള്ളേച്ച,
കള്ളാ കുള്ള പിള്ളേച്ച,
പൊള്ളത്തരമോ രാഷ്ട്രീയം,
പൊള്ളത്തരമോ രാഷ്ട്രീയം.
അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിൽ,
അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിൽ
മുഷ്ടി ചുരുട്ടി എതിർത്തവർ ഞങ്ങൾ,
മുഷ്ടി ചുരുട്ടി എതിർത്തവർ ഞങ്ങൾ.
തോറ്റിട്ടില്ല, തോൽക്കുകയില്ല,
തോറ്റിട്ടില്ല, തോൽക്കുകയില്ല.
കേരള ദേശം സിന്ദാബാദ്,
കേരള ദേശം സിന്ദാബാദ്.
ഇഞ്ചിക്കാടൻ സിന്ദാബാദ്,
ഇഞ്ചിക്കാടൻ സിന്ദാബാദ്.
ജയ് ജയ് കേരള ദേശം,
ജയ് ജയ് കേരള ദേശം, ജയ് കേരള ദേശം, ജയ് ജയ് ഇഞ്ചിക്കാടൻ.
ജയ് ജയ് ഇഞ്ചിക്കാടൻ, ഇഞ്ചിക്കാട നേതാവേ,
ഇഞ്ചിക്കാട നേതാവേ,
ധീരതയോടെ നയിച്ചോളൂ,
ധീരതയോടെ നയിച്ചോളൂ.
ലക്ഷം ലക്ഷം പിന്നാലെ,
ജാക്കി, ശേഖരൻകുട്ടി, എന്നെ വിട്ടിട്ട് പോകല്ലേ, നന്നെ ഒരു ലേശി വെള്ളം പാത്താരാ.
കള്ളാ പിള്ളേച്ച, കള്ളാ കുള്ള പിള്ളേച്ച,
കള്ളാ കുള്ള പിള്ളേച്ച,
പൊള്ളത്തരമോ രാഷ്ട്രീയം,
പൊള്ളത്തരമോ രാഷ്ട്രീയം.
അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിൽ,
അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിൽ
മുഷ്ടി ചുരുട്ടി എതിർത്തവർ ഞങ്ങൾ,
മുഷ്ടി ചുരുട്ടി എതിർത്തവർ ഞങ്ങൾ.
തോറ്റിട്ടില്ല, തോൽക്കുകയില്ല,
തോറ്റിട്ടില്ല, തോൽക്കുകയില്ല.
കേരള ദേശം സിന്ദാബാദ്.
കേട്ടില്ലേ? അസംബ്ലി ഞാൻ നോട്ടീസ് നൽകിയപ്പോൾ ഇഞ്ചക്കാരൻ എന്തെങ്കിലും വേല കാണിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ അയാൾ തുറുപ്പുലാൻ തന്നെ ഇറക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതല്ലാതെ വേറെ എന്തായിരുന്നാലും ശരി അയാൾ ഇന്ന് വിവരം പറഞ്ഞേനെ. അതിന് തയ്യാറായാണ് ഞാൻ പോയത്. പക്ഷേ പാർട്ടി ഓഫീസ് ആക്രമിച്ചു എന്ന് പറഞ്ഞപ്പോ സംഗതി വഷളായില്ലേ?
അതിന് ഇക്കാര്യത്തിൽ പിള്ളച്ചേട്ടൻ നിരപരാധിയല്ലേ?
അതെനിക്കും തനിക്കും അറിയാം. പക്ഷേ മറ്റുള്ളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സമയമെടുക്കില്ലേ?
ഞാനീ പറഞ്ഞതൊക്കെ strictly unofficial, off the records. ഞങ്ങളുടെ അനുമാനങ്ങളാണ്, ശരിയാകണമെന്നില്ല. പിന്നെ നിങ്ങളിത് പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ റിസ്കിലായിരിക്കണം. അറിയാതെ പോലും ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിനെ മെൻഷൻ ചെയ്യരുത്.
അത് പറയണോ? എന്ത് വന്നാലും അതിന്റെ റിസ്ക് എന്റെ മാഗസിൻ കവർ ചെയ്യും. Underworld king Sagar alias Chakki helps the chief minister to overcome the political crisis.
എന്തു പറ്റി അശ്വതി?
ഏയ്, ഞാൻ എഴുതാൻ പോകുന്ന ആർട്ടിക്കിളിന്റെ ക്യാപ്ഷൻ ഒന്ന് ആലോചിച്ചതാ. അധോലോക രാജാവിന്റെ രാഷ്ട്രീയ കുതിരക്കച്ചവടം, സാഗർ അഥവാ ജാക്കി മുഖ്യമന്ത്രിയുടെ രക്ഷയ്ക്ക്.
ആ, അപ്പോഴേ സാറേ, എനിക്ക് ജാക്കി ഒന്ന് പരിചയപ്പെടണം. അതിനെന്താ മാർഗം?
അശ്വതി പരിചയപ്പെടാൻ മാത്രം അയാൾ അത്ര വലിയ ആളാണോ? After all is a third rate criminal.
നിങ്ങൾക്കതായിരിക്കും, but journalist is a hot subject.
Hot subject. ഈ റാസ്കൽസിനെയൊക്കെ ഗ്ലോറിഫൈ ചെയ്ത് എഴുതുന്ന നിങ്ങളെ വേണം പറയാൻ. അശ്വതിക്ക് വേറെ ജോലിയൊന്നുമില്ല.
ജീവൻ എന്തിനാ ചൂടാവുന്നത്? എനിക്ക് ജാക്കിയോട് പ്രത്യേക താല്പര്യമൊന്നുമില്ല. തെങ്ങിന്റെ കാറ്റുവീഴ്ചയെക്കുറിച്ചും റബ്ബറിന്റെ വിലയെക്കുറിച്ചും ഒക്കെ എഴുതി അയച്ചാൽ അതൊക്കെ അതേ സ്പീഡിൽ തിരിച്ചു വരും. എന്നോടെ വേറെ വല്ല പണിയും നോക്കിക്കൊള്ളാൻ പറയും. പത്രക്കാർക്ക് വേണ്ടത് അധോലോക രാജാക്കന്മാരുടെ വീരസാഹസിക കഥകളാ. How they control the political machinery, അവർ പോലീസുകാരെ എങ്ങനെ അമ്മാനമാടുന്നു.
അതെ, പോലീസുകാരെ പറ്റി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
അയ്യോ, ഞാൻ സാറിനെ കുറിച്ചല്ല പറഞ്ഞത്.
ആ
സാറ് മാത്രമല്ലല്ലോ, ഇവിടെ വേറെയും പോലീസ് ഓഫീസേഴ്സ് ഉണ്ടല്ലോ. ആ പിന്നെ ജാക്കിയെ ഞാൻ കണ്ടുപിടിച്ചോളാം, വിത്തൗട്ട് your help.
ആഹാ ഓ.
എന്തൊക്കെയുണ്ട് കുട്ടമ്പിള്ളേ?
ഓ, കവല വരെ ഒന്ന് പോകാൻ ഇറങ്ങിയതാ കുഞ്ഞെ. അല്ല, കുഞ്ഞിന് ഈ മന്ത്രിമാരെ എം എൽ എമാരെ ഒക്കെ വലിയ പിടിയല്ലയോ? പറഞ്ഞ് റോഡൊന്ന് ശരിയാക്കിയിരുന്നു. വണ്ടി അങ്ങ് വീട്ടുമുറ്റത്ത് ചെല്ലത്തില്ലയോ?
ഞാൻ മന്ത്രിയായിട്ട് കുട്ടമ്പിള്ളേ റോഡൊക്കെ ശരിയാക്കാം. ഏ
ഓ.
ചൊന്നത് കേട്ടതിനുത്തരം രാഘവൻ താനുമരുൾ ചെയ്തു, യുദ്ധേ ദശമുഖനെ കൊല ചെയ്തുടൻ ചിത്തകോപം കളഞ്ഞിടുവനിന്നു ഞാൻ എന്നരുളി ചെയ്തു നിന്നരുളും നേരം വന്ന പടയോടു ചൊന്നാൻ ദശാസ്യനും എല്ലാവരും നാം ഒഴിച്ചു പോന്നാലവർ ചെല്ലുമകത്തു കടന്നൊരു ഭാഗമേ. പാർത്തു ശത്രുക്കൾ കടന്നുകൊള്ളും മുന്നേ കാത്തുകൊൾവിൻ നിങ്ങൾ ചെന്ന് ലങ്കാപുരം. ഏവം നിയോഗിച്ച നേരം നിശാചരരേവരും ചെന്ന് ലങ്കാപുരം മേവിനാർ. വൃന്ദാ വൃന്ദാര
വൃന്ദാരകാരാതി രാവണൻ വാനര വൃന്ദത്തെ എയ്തെയ്തു തള്ളിവിട്ടിടിനാർ. വാനരേന്ദ്രന്മാർ അഭയം തരീകെന്ന് മാനവേന്ദ്രൻ കാൽക്കൽ വീണിരന്നീടിനാർ. വില്ലും ശരങ്ങളും ആശു കൈക്കൊണ്ട് കൗസല്യാതനയനും പോരിനൊരുമിച്ചാൻ. വൻപനായുള്ളോരിവനോട് പോരിന് മുമ്പിലടിയൻ അനുഗ്രഹം നൽകണം.
നീ എപ്പോ വന്നു മോനെ? ഞാൻ അറിഞ്ഞതേയില്ല.
രാമരാവണ യുദ്ധം കഴിഞ്ഞിട്ട് അമ്മയെ വിളിക്കാൻ കരുതി.
ഭഗവാനെ ശ്രീരാമചന്ദ്ര.
നീ ഇതൊന്നും മറന്നില്ലേ മോൻ?
അമ്മ പഠിപ്പിച്ചതെന്നല്ലേ, എങ്ങനെ മറക്കാൻ? അമ്മേ, ഒരു ആനയെ തിന്നാനുള്ള വിശപ്പുണ്ട്. ഇവിടെ എന്താ ഉള്ളത്?
ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലേ?
ഇല്ല, ഞാൻ ഇങ്ങോട്ടല്ലേ വരുന്നത്, അതുകൊണ്ട് കഴിച്ചില്ല.
ഞാൻ അടുക്കളയിലോട്ട് ചെല്ലട്ടെ, നീ വേഷം മാറിയിട്ട് വാ.